വയറിങ്ങനെ കിടക്കില്ലേ, അത് മാറ്റട്ടെ. എന്നിട്ട് പിന്നെ അന്നേരം പിന്നെ നമ്മൾ ആളെ നിർത്തും. പിന്നെ ഇത് തൊട്ടങ്ങ് വെക്കണം. ഇവിടെ ഒരു മനോരമ.
ആശു എന്നെ വിളിക്കുന്നു. ആശു കൊണ്ടിയേ. പെപ്പണോ പെപ്പണോ കപ്പ മേടിച്ചോ?
പിന്നെ മേടിക്കാതിരിക്കാൻ പറ്റുമോ?
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് കഴിക്കാൻ കൊണ്ടുപോയി കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ കപ്പ പുഴുങ്ങി. ഇന്നലെ നമ്മൾ രണ്ട് കപ്പയെ മേടിച്ചിട്ട് വന്നു. ഒരെണ്ണം നമ്മൾ രാത്രി വേവിച്ച് കഴിച്ചു, ഒന്നിരിപ്പുണ്ടായിരുന്നു പുഴുങ്ങി. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ചേമ്പൊക്കെ ഇട്ട് പുഴുങ്ങി മുളക് ചമ്മന്തി അരച്ചു. അപ്പോൾ അത് ഞാൻ മൂന്നര കഷ്ണം കൊണ്ടുപോയി. അതിൻ്റെ കൂട്ടത്തിൽ ഈ മുളക് ചമ്മന്തി അധികം എരിയില്ലെങ്കിലും ഞാൻ ഇതിൻ്റെ കൂടെ കഴിച്ച് കഴിയുമ്പം എനിക്ക് വയറ്റിലൊരു കാളൽ പോലെ തോന്നും. അതിന് ഞാൻ അവൽ നനച്ച് രണ്ട് മൂന്ന് പഴമൊക്കെ അരിഞ്ഞിട്ട് അതും കൂടെ കൊണ്ടുപോയി. രാവിലെ അങ്ങനെ തന്നെ കഴിച്ചത് കേട്ടോ. അതിൻ്റെയാണ് രണ്ട് പാത്രം. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ടുപേരെ കണ്ടു, മിണ്ടിയിട്ടൊക്കെ പോയി. ഒരുപാട് സ്നേഹം. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും പിന്നെന്തുവാ ഇത് ലിക്വിഡ്, ലിക്വിഡിന് ഭയങ്കര ചിലവാണ് ഇവിടെ. പിന്നെ നമ്മുടെ തേങ്ങാപ്പൊടി, തേങ്ങാപ്പൊടി മേടിച്ചു കേട്ടോ. ഒരു കവറ് പാല് മേടിക്കുന്നു, മോനിക്കുട്ടന് മാത്രം ചായക്ക്. പിന്നെ വെളുത്തുള്ളി തീർന്നായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ കപ്പ വേവിച്ചതിനകത്ത് വെളുത്തുള്ളി അരയ്ക്കാതെ ഉണ്ടാക്കിയത്. മൊത്തം കൂടെ എടുത്ത് വൃത്തിയാക്കി നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് പേസ്റ്റാക്കി വെച്ചു. അപ്പം അല്ലാതെ ഞാൻ ഇച്ചിരി മേടിച്ചു വെളുത്തുള്ളി ഇന്ന്. പിന്നെ രണ്ട് മാങ്ങയും വാങ്ങിച്ചു. ഇത് ബീഫാണ് കേട്ടോ, ഇതും സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചതാണ്. ഇന്ന് രാവിലെ മോനുകുട്ടൻ കപ്പ പുഴുങ്ങിയതൊക്കെ കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പം സ്കൂളിൽ ഇന്ന് ബിരിയാണിയായിരുന്നു. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും ബിരിയാണി കഴിച്ചു. മോനുകുട്ടൻ കൊണ്ടുപോയ കപ്പയൊക്കെ ടീച്ചർമാർക്കൊക്കെ കൊടുത്തു. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പാൽക്കപ്പ ഉണ്ടാക്കുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ സ്കൂളിലും ആ കാര്യം പറഞ്ഞെന്ന് തോന്നുന്നു. എന്നിട്ട് വൈകിട്ട് വന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് കപ്പ മേടിച്ചുകൊണ്ട് വരണേ, നാളെ നമുക്ക് പാൽക്കപ്പ ഉണ്ടാക്കി ടീച്ചർമാർക്ക് കൊണ്ട് കൊടുക്കാമെന്ന്.
അപ്പോൾ ഞാൻ രണ്ട് കിലോ കപ്പ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചിക്കനോ ബീഫോ എന്തെങ്കിലും വേണം. അപ്പോൾ നമ്മൾ ബീഫ് മേടിച്ചിട്ട് ഒത്തിരി നാളായി, അതുകൊണ്ട് ഞാനൊരു കിലോ ബീഫ് മേടിച്ചു. അപ്പോൾ നമുക്ക് ഇച്ചിരി ഇതിൻ്റെ പങ്ക് അവർക്ക് കൊടുത്തു വിടാം. പിന്നെ ഇച്ചിരി അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്, അത് അരച്ച് വെക്കണം. ചോറും പിന്നെ മീൻ വറുത്തതൊക്കെ ഇരിപ്പുണ്ട്. ഒരു കുഞ്ഞ് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നാളെ നമുക്ക് ദോശ ഇഡലി ഉണ്ടാക്കുമ്പോൾ കൂട്ടാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്നു. പിന്നെന്താണ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഞാനിതെല്ലാം ഒന്ന് പെറുക്കി ഒതുക്കി വെച്ച് കുളിച്ച് ജപിച്ച് വരാം. കുളിക്കാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാൻ അങ്ങോട്ട് വെച്ച് കേട്ടോ. ആ സമയം കൊണ്ട് ഇച്ചിരി പരിപ്പ് സാമ്പാറിനുള്ളത് ഞാൻ കുക്കറിനകത്ത് എടുക്കുമായിരുന്നു. മോനുക്കുട്ടൻ്റെ അപ്പുറത്ത് പോയി അമ്മമ്മയുടെ അടുത്ത്, അവിടെ കുളിക്കാനും ഒക്കെ വലിയ ഇഷ്ടമാണ്. അതിനങ്ങോട്ട് പോയത്, അതിന് കുളിച്ചിട്ടൊക്കെ വരുവുള്ളൂ. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. പരിപ്പൊക്കെ വേവിച്ച് വെച്ച് ഇനി നല്ല ഇത്രയേ ഉള്ളൂ കഷ്ണം കേട്ടോ. ഉരുളക്കിഴങ്ങും സവാളയും തക്കാളിയും ചുവന്നുള്ളി അത്രയേ ഉള്ളൂ നമ്മുടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ അരി അരയ്ക്കുന്നുള്ളൂ ഇത് വെച്ചിട്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ഒരു ഈ പേടി വരുന്നു എന്ന് പറഞ്ഞാൽ അതൊന്ന് മാറിയതായിരുന്നു. ഇപ്പോൾ വീണ്ടും ഓരോരോ അനുഭവങ്ങൾ ഇങ്ങനെ വരുമ്പോഴേ വല്ലാത്ത അന്നത്തെ പോലെ തന്നെ വല്ലാത്തൊരു, പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുന്നത്, ചിലതൊക്കെ നമ്മൾ ഭയന്ന് ജീവിച്ചേ പറ്റുള്ളൂ. കാരണം ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക. വാശിയും വൈരാഗ്യവും വന്ന മനുഷ്യർക്ക് കണ്ണ് കാണാൻ വയ്യാതെ എന്താ പ്രവർത്തിക്കുന്നതെന്നും അറിയത്തില്ല. നമ്മളാരോടും ദ്രോഹത്തിനൊന്നും ചെന്നില്ലെങ്കിലും നീ ഇങ്ങനെ ജീവിക്കണ്ട എന്ന് കരുതുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അപ്പം അവരിൽ നിന്നുള്ള അത് തന്നെയാണ് എന്നെ പേടിപ്പിക്കുന്നത് കേട്ടോ. എനിക്ക് എന്താ പറയുന്നത്, എന്തുവാ എന്നെ ഉപദ്രവിക്കാൻ വരുന്നെന്നും എന്നെ വാക്കത്തി എടുത്ത് വെട്ടുന്നെന്നും ഒക്കെ ഞാനങ്ങോട്ട് എനിക്കെന്തോ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നുവാണ്.
കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന തെറ്റതേ ഉള്ളൂ. ഞാൻ പിച്ചയെടുക്കുമെന്നും പുഴുവിനെ പോലെ ചുരുണ്ട് കിടക്കുമെന്നും ഒക്കെ ആഗ്രഹിച്ചിരുന്നവരുടെ ഇടയിൽ ഞാനിങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതല്ലാതെ ഞാനൊരു തെറ്റും ചെയ്യുന്നില്ല. അവർക്കത് അവരിൽ നിന്നുള്ള ഒരു എനിക്ക് വല്ലാത്തൊരു മനസ്സിൽ നേരത്തെ ഭയം ഉണ്ടായിരുന്നു. വീട്ടിലെ ഓരോരോ കാര്യങ്ങൾ നമ്മുടെ അനുഭവങ്ങൾ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിൽ അങ്ങനെ പേടിയുണ്ടായിരുന്നു. രാത്രി ഉറങ്ങാനൊന്നും പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് നമുക്കിപ്പോൾ ആരോടും ഷെയർ ചെയ്യാനൊന്നും ഇല്ലാത്തത് കൊണ്ട് എന്താ പറയുന്നത്, ഇങ്ങനെ അങ്ങ് സഹിക്കും. പക്ഷെ ഇപ്പം അത് കുറച്ചൊന്ന് മാറി വരുമായിരുന്നു. ഇപ്പം വീണ്ടും ഓരോ പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കുന്നുണ്ട്. അപ്പോൾ അത് അത് വരുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരും. മുത്തിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു പേടിയില്ല കേട്ടോ. അവനടുത്തുണ്ടെങ്കിൽ എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. എന്നാലും രാത്രിയിൽ കിടക്കുമ്പോഴൊക്കെ ഇരുട്ടൊക്കെ ആയി കഴിയുമ്പോൾ എനിക്കെന്തോ മനസ്സിനൊരു ഭയമാണ്. അരിഞ്ഞെടുത്ത് അമ്മ വെറുതെ വരുന്നുണ്ട്. ഞാൻ റോഡിലോട്ട് കയറി നിൽക്കട്ടെ. അമ്മയ്ക്ക് ഇറങ്ങി വരാൻ പാട്.
രണ്ടെണ്ണം അവർക്ക് കൊടുത്തു.
ആർക്കാ?
നല്ല കീർത്തന വരുന്നു, ഗുളിക അങ്ങോട്ട് കൊടുക്കും.
ഞാൻ കണ്ട് ഒളിച്ചിരുന്നു. ഞാൻ ഓർത്തു, ഞാൻ ഓർത്തു അവിടെ വരെ പോകുന്നു.
സാമ്പാർ അടുത്ത മാങ്ങ.
ഞാൻ ഞാൻ മാങ്ങ ഉപ്പിലിട്ടേ.
ഈ തണുപ്പല്ലയോ മോനു? മാങ്ങ ഉപ്പിലിട്ട് വെച്ചേക്കണെല്ലാം തിന്നുവാ തണുപ്പോടെ. അമ്മ കഴിച്ചോ മാങ്ങ? ഞാൻ കഴിക്കാം, എനിക്കാന്നോ?
അരി അരച്ചു വെക്കാം. പച്ചരി കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ചേ ഉള്ളൂ. ഇപ്പൊ പിന്നെ അമ്മയുടെ അടുത്ത് കുറച്ച്
അരിയൊക്കെ അരച്ചെടുത്ത് വെച്ച് കേട്ടോ. ഇനി സാമ്പാറിന് കടുക് വറക്കുവാണ്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളും പരിപ്പും ഒക്കെ വെന്തിരിക്കുക. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് അമ്മമ്മയും മോനും കൂടെ ടി വി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ സീരിയലൊക്കെ കാണുന്നതാണ്. അപ്പോൾ അത് നമുക്കിനി കോപ്പിറൈറ്റ് വല്ലതും വന്നാലോ എന്ന് വിചാരിച്ച് ആ വോയിസ് എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിൻ്റെയൊക്കെ റെഡിയാക്കിയിട്ട് മോനുകുട്ടന് ഇന്നലെ കുറച്ച് ഹോംവർക്ക് ചെയ്തതിൻ്റെ ബാക്കി ഇനിയുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് റെഡിയാക്കി വെച്ചിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാട്ടോ. അതുവരെ അവിടെ അമ്മമ്മയും മോനുടെ കഥയൊക്കെ പറഞ്ഞ് ഇരിപ്പുണ്ട്, സീരിയലും ഒക്കെ കണ്ട്. ഇവിടെ പിന്നെ സീരിയൽ കാണലൊന്നുമില്ല. ടി വിയിലെ മോനുക്കുട്ടൻ്റെ മോട്ടു പട്ലുവും കാർട്ടൂൺ നെറ്റ്വർക്കും ജോഗ്രഫി ചാനലുമാണ് ഞാനും വർഷങ്ങളായിട്ട് കാണുന്നത്. രണ്ടായിരത്തി നാലിന് ശേഷം എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഇന്ന് വരെ ഒരു പ്രോഗ്രാം പോലും കണ്ടിട്ടില്ല. ഏതെങ്കിലുമൊക്കെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് ടി വി ഓൺ ചെയ്ത് ചാനൽ വെക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും വന്ന് അതൊക്കെ അങ്ങോട്ട് മാറ്റും. അതങ്ങനെ തുടർക്കഥയായപ്പം ഞാൻ ടി വി കാണലങ്ങ് നിർത്തിവെച്ചു. ആരോടും വഴക്കുമില്ല, തർക്കവും ഇല്ലല്ലോ. ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടേ.
അമ്മമ്മയ്ക്കാ അമ്മമ്മയ്ക്ക് അതൊക്കെ ചോറ് കൂട്ടാൻ വേണോന്ന് ചോദിച്ചിട്ട് വിളമ്പത്തില്ലായിരുന്നു.
പിന്നെ
ഇച്ചിരി കഴിക്കാമേ വാ.
അയ്യോ, പപ്പടം എടുക്കാം അമ്മ. ഇച്ചിരി കഴിക്കാം. എന്താ വരുവാണെങ്കിൽ കഴിക്കാം. പപ്പടം വേണ്ട.
പല്ലുകളെ കൊണ്ട് എത്ര പണിയെടുപ്പിക്കുന്നു അത്രയും കാൽഷ്യം നഷ്ടമാകും. കോൾഗേറ്റ് സ്ട്രോങ് ടീത്തിന്റെ ആർജിനിനും കാൽഷ്യം ബൂസ്റ്റും നഷ്ടപ്പെട്ട കാൽഷ്യം തിരികെ കൊണ്ടുവന്ന് രണ്ടിരട്ടി സ്ട്രോങ് ആക്കുന്നു.
വേണ്ട വേണ്ട വേണ്ട.
Colgate strong teeth.
എനിക്കെന്റെ കൈ പോയി.
അമ്മ നേരത്തെ ചോറുണ്ടാ, അമ്മ ചോറുണ്ടിട്ടാ വന്നത്. ഇപ്പൊ ഇച്ചിരി ചോറ് വിളമ്പി അമ്മയെ തീറ്റിക്കാൻ പോയേക്കും. അമ്മയ്ക്ക് ശ്വാസം മുട്ടും വേണ്ടാന്ന് പറഞ്ഞിട്ടോട്ടാ.
അമ്മമ്മയ്ക്ക് ചോറ് വിളമ്പിയൊക്കെ കൊണ്ടുപോയെങ്കിലും അമ്മ കഴിച്ചില്ല. അതിൻ്റെ പരിഭവത്തിൽ മോനുക്കുട്ടൻ അത് കഴിച്ചുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ചോറ് വിളമ്പുവാണേ. ചോറും ബീട്രൂട്ട് തോരനും ഇന്നലത്തെ മീൻകറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, പിന്നെ ഇപ്പോൾ വെച്ച സാമ്പാറും. അതാണ് ഇന്നത്തെ അത്താഴം. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം പതിവ് പോലെ സ്നേഹവും സന്തോഷവും പ്രാർത്ഥനകളും അറിയിക്കുന്നു. ഇനിയിപ്പം നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.